എങ്ങനെ ഗുണകരമായി പ്രയോജനപ്പെടുത്താമെന്ന ഒരു അന്വേഷണം. ആ അന്വേഷണം ആദ്യ പുസ്തകത്തിൽ ഷാർജ പുസ്തകോത്സവത്തിൽ തന്നെ ജാസ്മിൻ സമീർ തന്നെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് 10-ാം ഭാഗം എനിക്ക് വളരെ പ്രിയപ്പെട്ട സോഹൻ റോയ് അദ്ദേഹം ജാസ്മിന് കൊടുത്ത് പ്രകാശനം ചെയ്തു. ഇൻഷാ അല്ലാഹ് അതിന്റെ 11-ാം ഭാഗം ജനുവരിയിൽ പുറത്തിറങ്ങും. ഇതൊരു യാത്രയാണ്. ഈ യാത്രയിൽ കൂടെ നടന്നവർക്ക്, പിന്തുണച്ചവർക്ക്, പ്രോത്സാഹിച്ചവർക്ക്, വായിച്ചവർക്ക്, വിമർശിച്ചവർക്ക്, തിരുത്തിയവർക്ക് എല്ലാവർക്കും നന്ദി. ഇന്നിവിടെ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും.
അദ്ദേഹം ആണ് എന്നെ വായനയിലും എഴുത്തിലും എത്തിച്ചത്. അദ്ദേഹം എനിക്ക് സമ്മാനിച്ച, എൻ്റെ ഉപ്പ സമ്മാനിച്ച ഒരു പുസ്തകമാണ് അമാനുള്ള വടക്കാങ്ങരയുടെ സ്പോക്കൺ അറബിക്. അന്ന് അദ്ദേഹത്തിന്റെ ആ പേര് ഞാൻ പരിചയപ്പെട്ടിരുന്നു. പിന്നീട് 2017-ലാണ് ഷാർജ പുസ്തകോത്സവത്തിൽ വെച്ച് റിവ്യൂ പബ്ലിക്കേഷൻസ് ചെയ്ത ഒരു പുസ്തക റിലീസിങ്ങിനിടയിൽ അദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചെറിയ പ്രായത്തിലെ ഞാൻ നിങ്ങളുടെ പേര് ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന്. അന്ന് തന്നെ ഉപ്പയോട് ഞാൻ പറയാണ്, ഉപ്പ എനിക്ക് പണ്ട് തന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകാരനെ ഞാൻ ഇന്ന് കണ്ടു എന്ന്. ഇന്നും അദ്ദേഹത്തോടൊപ്പം ഞാൻ ഇവിടെയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു സ്നേഹത്തിന്റെ വിലയായി ഞാൻ കാണുന്നു. വിജയമന്ത്രങ്ങൾ എന്ന് പറയുന്നത്, മന്ത്രങ്ങൾ എന്നത് ഉരുവിടാനുള്ളതാണ്. അദ്ദേഹത്തിന്റെ പുസ്തകം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉരുവിടേണ്ടതാണ് എന്ന് ഞാൻ എൻ്റെ വായനയുടെ അനുഭവത്തിൽ പറയുന്നു. അതോടൊപ്പം ഒരു പ്രത്യേക സ്നേഹം അറിയിക്കുന്നത് ഈ പുസ്തകത്തിന്റെ ഓഡിയോ ആയിട്ട് നമുക്ക് ലഭ്യമാണ് എന്നുള്ളതാണ്. കാരണം ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമുക്ക് ചിലപ്പോൾ വായിക്കാൻ നേരം കിട്ടിയെന്ന് വരില്ല, നമ്മുടെ സമയം പരിമിതമാണല്ലോ. അപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ആയി വീട്ടിലൊന്ന് ഇരിക്കുമ്പോൾ, കിടക്കുമ്പോൾ ഒക്കെ കേട്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്ക് മുന്നിലുള്ളവരുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരോട് നമുക്ക് ഇത് കേൾപ്പിച്ചു കൊടുത്ത് അല്ലെങ്കിൽ നമുക്ക് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ഈ വിശിഷ്ടമായ ഈ പുസ്തകത്തിന് 10-ാം ഭാഗത്ത് എത്തിയിരിക്കുന്നു എന്ന് തന്നെ പുസ്തകത്തിനൊരു വലിയ വിജയമാണ്. അദ്ദേഹത്തിന് ആശംസകൾ നേരുന്നു, നിറഞ്ഞ പ്രാർത്ഥനകളോട്.
കാര്യങ്ങൾ കുറച്ചെങ്കിലും വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊരു ഉപനിഷത്ത് വ്യാഖ്യാനമാണോ സൂഫി ഗമനമാണോ സുവിശേഷത്തിലെ സവിശേഷമായ വാക്കുകളാണോ എന്ന് പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഹിന്ദു മുസ്ലിം ക്രിസ്തീയ തത്വോപദേശത്തിന്റെ ഒരു മഹാസാഗരത്തിൽ നിന്ന് മുത്തുകൾ ശേഖരിച്ചതുപോലെ ഓരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ വിഭ്രംശം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ആവേശപ്പെടുത്തുന്ന വാക്കുകളായിട്ട് നമുക്ക് അതിനെ സ്വീകരിക്കാൻ സാധിക്കും. ഒരുപാട് സമയം സംസാരിക്കാൻ എനിക്കിവിടെ സമയമില്ല, അദ്ദേഹം തന്നെ ഇടപെടും. അതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത് ഇസക്ക, ഖത്തറിന്റെ ഒരു സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഒരു വിസ്മയമായിരുന്ന ഇസക്ക, അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയപ്പോ ഖത്തറിൽ അദ്ദേഹത്തിന്റെ ആ അന്ത്യയാത്രക്ക് തടിച്ചുകൂടിയ ജനങ്ങളെ കണ്ടപ്പോ അവിടെയുള്ള പ്രദേശവാസികളായ അറബികൾ പോലും അത്ഭുതപ്പെട്ടു പോയി, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും ആളുകളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടത് എന്ന്. അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു പുസ്തകം. ഇങ്ങനെയുള്ള രണ്ട് പുസ്തകമാണ് ഈ വേദിയിൽ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്.